ആരോഗ്യമേഖലയുടെ ഉന്നമനത്തിൽ അംഗൻവാടി ആശാവർക്കർമാരുടെ പങ്ക് വിലമതിക്കാൻ കഴിയാത്തതാണെന്നും ഇവരുടെ പ്രവർത്തനം അഭിമാനമുയർത്തുന്ന തരത്തിലാണെന്നും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു. ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി കുളത്തൂപ്പുഴയിൽ സംഘടിപ്പിച്ച ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഓമന മുരളി.
വിഷയങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഏറ്റവും മുൻഗണനയിലുള്ള അല്ലെങ്കിൽ മുൻഗണന കൊടുക്കേണ്ട ഉദ്യോഗതലത്തിലുള്ളവരാണ് നിങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശമ്പളം തുച്ഛമാണ്, പക്ഷേ വലിയ ജോലിയാണ്. ഇപ്പം ഒരുപാട് ജോലികളാണ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതായത് സർവേകളായാലും പിന്നെ കുട്ടികളുടെ എണ്ണമായാലും വൈകല്യം വന്നതിന്റെ ആയാലും പിന്നെ ഏതൊരു സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നവരാണ് അംഗൻവാടി ടീച്ചർമാരും ആശാ വർക്കർമാരും ഒക്കെ. ആരോഗ്യ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ മുഖ്യ പങ്ക് നിങ്ങൾക്ക് തന്നെയാണെന്ന് ഈ അവസരത്തിൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്. അംഗൻവാടി ടീച്ചർമാർ ഏറ്റവും കടമപ്പെട്ടവരാണ് ആരോഗ്യ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്. അതിന് പ്രത്യേക അഭിനന്ദനം. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവരുമുണ്ട്, എന്നാൽ അതിൽ വൈഷമ്യമുള്ളവരും കാണാം. പക്ഷേ എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അഞ്ചൽ ബ്ലോക്കിന്റെ കീഴിലുള്ള എല്ലാ അംഗൻവാടി ടീച്ചർമാരും ആത്മാർത്ഥമായിട്ടാണ് പെരുമാറുന്നത്. അല്ലെങ്കിൽ അവരുടെ ജോലി ശമ്പളത്തെ മോഹിച്ച് മാത്രമല്ല, അവരൊരു കർത്തവ്യം, സമൂഹത്തിനുള്ള കടപ്പാട് എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതാണെന്ന് ആണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലേഖ ഗോപാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, സ്ഥിരം സമിതി അധ്യക്ഷമാരായ ഷീജ റാഫി, ശോഭന, ഗ്രാമപഞ്ചായത്ത് അംഗം സെറീന ഷാനു, ജില്ലാ programme officer Nisha S Nair, CDPO Gracy, ICDS supervisor Aswathy തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയുർവേദ വകുപ്പിൽ നിന്നുമെത്തിയ ഡോക്ടർ ലക്ഷ്മി സെമിനാർ നയിച്ചു. News bureau, Kulathupuzha.